പ്രായമായവർ നേരിടുന്ന ആരോഗ്യ പ്രശ്നം മാത്രമല്ല, ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണ് ഡിമൻഷ്യ എന്ന് കോട്ടയം ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ പറഞ്ഞു. പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ദി റീ കണക്ട് ഡിമൻഷ്യ കെയർ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ഡിമെൻഷ്യ ബാധിച്ചവർക്ക് വേണ്ടി the reconnect എന്ന പേരിൽ ഡിമെൻഷ്യ കെയർ പ്രോഗ്രാം ആരംഭിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രായമായവർ നേരിടുന്ന ആരോഗ്യ പ്രശ്നം മാത്രമല്ല, ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണ് ഡിമെൻഷ്യ എന്നും കളക്ടർ പറഞ്ഞു.
സോ ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവർക്കും ഓണമിൻ്റെ വളരെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Very happy Onam to you. So ഞാൻ ഇവിടെ വന്ന ആ, വന്നത് മുമ്പേ ഡയറക്ടർ സോഷ്യൽ ജസ്റ്റിസ് ആയിരുന്നു. സോ ഒബിയസ്ലി ട്രിവാൻഡ്രത്തിലേക്ക് ആയിരുന്നു. സോ ഞാൻ വളരെ സമീപമായിട്ട് ഈ ഈ കാര്യം ഞാൻ പർട്ടിക്കുലറായിട്ട് നോക്കി, because നമ്മുടെ നാട്ടിൽ ഒരുപാട് സീനിയർ സിറ്റിസൺ ആണ് ഏറ്റവും കൂടുതലാണ്. In fact, by twenty forty the population may be around twenty three to twenty four percentage. കാരണം ഒബ്വിയസ് ആണ്, നമ്മുടെ യൂത്ത് പുറത്തേക്ക് പോകുന്നു, സീനിയർ സിറ്റിസൺ ഇവിടെയാണ്. ഓൾറെഡി കെയർ ഗിവിങ് ഒരു ചലഞ്ച് ഉണ്ട് ഇവിടെ.
പ്രായമായവർക്ക് എല്ലാ സംരക്ഷണവും ഒരുക്കേണ്ട കാര്യത്തിൽ നിലവിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അവരുടെ ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി നൂതന സംവിധാനങ്ങളും ചികിത്സകളും കൊണ്ടുവരുന്നത് മാതൃകാപരമാണെന്നും കളക്ടർ ചേതൻകുമാർ മീണ പറഞ്ഞു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രോഗ്രാമാണ്. നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാർ സ്ലീവാ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മുടെ ഇന്ന് ഈ dementia care program the reconnect എന്ന പേരിൽ ലോഞ്ച് ചെയ്യുന്നതും. മറവി എന്ന അനുഗ്രഹം എന്ന പേരിൽ സുന്ദരമായിട്ടുള്ള ഒരു ചെറുകഥ നിങ്ങളിൽ ചിലരെങ്കിലും വായിച്ചിട്ടുണ്ടാകാം. മാളവികയും അപ്പൂട്ടനും അമ്മുവും കുഞ്ഞു ബാലാക്കയും ഓർമ്മകളെക്കുറിച്ചും മറവിയെക്കുറിച്ചും വാചാലമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കഥ. അതിൻ്റെ സമാപനം ഇങ്ങനെയാണ് കുറിച്ച് വച്ചിരിക്കുന്നത്.
നൂതന ചികിത്സാ മാർഗങ്ങളിലൂടെ മറവി രോഗത്തിന് പ്രതിരോധം സൃഷ്ടിക്കാനുള്ള മാർഗങ്ങളാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിമെൻഷ്യ കെയർ പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള V R tool and Neuro Bloom Enders memory work book എന്നിവയുടെ പ്രകാശനവും മുഖ്യപ്രഭാഷണവും പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
അച്ഛൻ്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് വളരെ കുളിർമയും സന്തോഷവും തോന്നി. എന്നാൽ ഇപ്പോൾ ജോ ഡോക്ടർ ജോഷി ഡിമെൻഷ്യയെക്കുറിച്ചൊക്കെ അവതരിപ്പിച്ചപ്പോൾ ഒരു ചെറിയ ടെൻഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. എനിക്കും ഈ ഇത് വല്ലതും ഉണ്ടോ എന്നിപ്പോൾ എനിക്കൊരു സംശയമുണ്ട്. ഒരു ന്യൂറോ ന്യൂറോളജിസ്റ്റായ എൻ്റെ മകനോട് ഞാൻ ഇത് വിവരം ഒരു മാസം മുമ്പ് ചോദിച്ചിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു, പേടിക്കേണ്ട, നിങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷം അന്നേരം തോന്നി. പക്ഷേ ഇപ്പോഴൊരു ശകലം ടെൻഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ മാർ സ്ലീവാ ആശുപത്രി ആരംഭിച്ചിരിക്കുന്ന ഈ റീകണക്റ്റ് എന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും ഞാൻ ആദ്യമായി നേരുകയാണ്.
മധ്യ തിരുവിതാംകൂറിന് പാലാ രൂപതയുടെ സമ്മാനമാണ് മാർ സ്ലീവാ മെഡിസിറ്റി ആശുപത്രിയും ഇവിടെ നടപ്പിലാക്കുന്ന നൂതന ചികിത്സകളെന്നും ചെയർമാൻ പറഞ്ഞു. റീകണക്ട് പ്രോഗ്രാമിനെ കുറിച്ച് ന്യൂറോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ജോസി ജെ വള്ളിപ്പാലം വിശദീകരിച്ചു.
അൾസൈമേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിമെൻഷ്യയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി നമുക്ക് അടുത്തത് ലക്ഷണങ്ങൾ ഏകദേശം പഠിച്ചു, റീസൺ കാര്യങ്ങൾ മറന്നു പോവുക. പലപ്പോഴും ഇത് ക്ലാസ് കേട്ട ഉടനെ മുപ്പത് വയസ്സും ഇരുപത്തഞ്ച് വയസ്സും ആൾക്കാർ ഓടി വരാറുണ്ട്. ഇന്നലെയും ഒരു പേഷ്യൻ്റ് വന്നു, എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ല. ഇരുപത്തൊമ്പത് വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു രോഗിക്ക് പെട്ടെന്നൊരു മറവി ഉണ്ടാകുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അത് സ്ട്രെസ് കൊണ്ടും ടെൻഷൻ കൊണ്ടും അല്ലെങ്കിൽ ഉറക്കം ശരിയാകാത്തതുകൊണ്ടും അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠ കൊണ്ടും, അതാണ് സ്യൂഡോ ഡിമെൻഷ്യ, ഡിപ്രഷൻ കൊണ്ടുള്ള ഡിമെൻഷ്യ. അപ്പോൾ ഈ ക്ലാസ് ഇത് ഇത് ഈ മീറ്റിംഗ് എല്ലാം കേട്ടിട്ട് എനിക്ക് ഡിമെൻഷ്യ എന്ന് പറഞ്ഞാൽ ആരും വരണ്ട. അതിൽ പ്രധാനപ്പെട്ട ഒത്തിരി കാരണങ്ങളുണ്ട്.
ന്യൂറോളജി വിഭാഗം senior consultant doctor Arun George തറയാനിയിൽ, East Dementia Technologist Private Limited C E O Painadath Jose Jolly, Chief of Medical Services Air Commodore Doctor Pauline Babu എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.